ഡ്രീം 11 കമ്പനിയിൽ നിന്ന് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബൈജൂസ് എന്ന കമ്പനി 2019 മുതൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത കമ്പനി അവരുടെ ബ്രാൻഡിംഗ് ഇന്ത്യൻ ജേഴ്സിയുടെ മുൻവശത്ത് തന്നെ ഫീച്ചർ ചെയ്യുകയും ചെയ്തിരുന്നു. 2022 മാർച്ചിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായുള്ള കരാർ അവസാനിച്ചതിന് ശേഷം ജൂണിൽ ബൈജൂസ് BCCIയുമുള്ള കരാർ 55 മില്യൺ US ഡോളറിന് 2023 അവസാനം വരെ നീട്ടിയിരുന്നു. എന്നാൽ ബൈജൂസ് ഡിജിറ്റൽ വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോം 2021 സാമ്പത്തിക വർഷത്തിൽ 4500 കോടിയിലധികം നഷ്ടം റിപ്പോർട്ട് ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ 23 ജനുവരിയിൽ ബൈജൂസ് ഉടമയായ ബൈജു രവീന്ദ്രന്റെ ഭാര്യയും ബൈജൂസ് സഹസ്ഥാപകയുമായ ദിവ്യ ഗോകുൽനാഥ് കമ്പനി അതിന്റെ പങ്കാളിത്ത കരാർ മാർച്ചിന് ശേഷം നീട്ടില്ല എന്ന് പറഞ്ഞു. തുടർന്ന് റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ബൈജൂസ് പാപ്പരായി എന്ന് റിപ്പോർട്ട് ചെയ്യുകയും ജനങ്ങളത് ഏറ്റെടുക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ബൈജൂസിന്റെ സ്ഥാപകനായ ബൈജു രവീന്ദ്രൻ പാപ്പരായോ? ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ് തുടർന്നുണ്ടായ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. BCCIയുമായുള്ള ടൈറ്റിൽ സ്പോൺസർഷിപ്പ് കരാർ അവസാനിപ്പിച്ചതിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡായ BCCIയും ബൈജൂസും തമ്മിൽ നിയമയുദ്ധം ആരംഭിച്ചു. 2019 മാർച്ചിൽ 3 വർഷത്തേക്ക് കൂടി ജേഴ്സി സ്പോൺസർഷിപ്പ് കരാറിൽ ഒപ്പുവെച്ച ബൈജൂസ് 2022 സെപ്റ്റംബർ വരെ പേയ്മെന്റുകൾ നടത്തിയിരുന്നു. എന്നാൽ 22 ഒക്ടോബർ മുതൽ 23 മാർച്ച് വരെയുള്ള അടക്കാത്ത കുടിശ്ശികയെ ചുറ്റിപ്പറ്റിയാണ് കേസ് മുന്നോട്ട് പോയത്. ചെന്നൈയിലെ National Company Law Appellate Tribunal August 2-ന് ബൈജൂസും BCCIയും തമ്മിലുള്ള ഒത്തുതീർപ്പ് കരാർ അംഗീകരിക്കുകയും ബൈജുവിന്റെ മാതൃ കമ്പനിയായ തിങ്ക് ആൻഡ് ലേൺ പ്രൈവറ്റ് ലിമിറ്റഡിനെതിരെ പാപ്പരത്ത നടപടികൾക്ക് നിർദ്ദേശം നൽകിയ ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തു. ബൈജു രവീന്ദ്രന്റെ സഹോദരനും തിങ്ക് ആൻഡ് ലേണിന്റെ ഏറ്റവും വലിയ ഓഹരി ഉടമയായി അറിയപ്പെടുന്ന റിജു രവീന്ദ്രൻ BCCIയുടെ കുടിശ്ശിക തന്റെ സ്വകാര്യ ഫണ്ടുകൾ വഴി അടക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. റിജു രവീന്ദ്രൻ നൽകിയ ഉറപ്പും സത്യവാങ്മൂലം സമർപ്പിച്ചതും കണക്കിലെടുത്ത് ഒത്തുതീർപ്പ് കരാർ അംഗീകരിച്ച് അപ്പീൽ വിജയിക്കുകയും കുറ്റമറ്റ ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തതായി NCLT അറിയിച്ചു. എന്നിരുന്നാലും നൽകിയ ഉറപ്പിൽ ലംഘനമുണ്ടായാൽ പാപ്പരത്ത ഉത്തരവ് പുനരുജ്ജീവിപ്പിക്കുമെന്നും അവർ വിധിയിൽ വ്യക്തമാക്കി. എങ്ങനെയാണ് BCCIയുമായുള്ള കേസ് ബൈജു രവീന്ദ്രന് പരിഹരിക്കാൻ സാധിച്ചത്? 2021 ഗ്ലാസ് ട്രസ്റ്റ് പ്രതിനിധാനം ചെയ്യുന്ന US ലെൻഡർമാർ think and learn step down സബ്സിഡറിയായ ബൈജുവിന്റെ ആൽഫക്ക് $1.2 ബില്യൺ വിതരണം ചെയ്തിരുന്നു എന്നാണ് കോടതിയിൽ അവർ പറഞ്ഞ വാദം. എന്നാൽ 2021 ബൈജു രവീന്ദ്രൻ അമേരിക്കയിലെ ഡെലവർ എന്ന സ്ഥലത്ത് സ്വന്തം അനിയനായ റിജു രവീന്ദ്രന്റെ പേരിൽ ഒരു ഷെൽ കമ്പനി ആരംഭിച്ചു. അന്ന് ഇന്ത്യൻ ബിസിനസ് ലോകത്ത് മികച്ചു നിൽക്കുന്ന ബൈജൂസ് കമ്പനിയുടെ പേരിൽ അമേരിക്കയിലെ പല ബിസിനസ് പ്രമുഖരുടെയും കയ്യിൽ നിന്നും വലിയ തോതിൽ ബൈജു ഫണ്ട് കണ്ടെത്തി.
ഏകദേശം $1.2 ബില്യൺ കമ്പനിയുടെ പേരിൽ സമാഹരിച്ച തുക. ഇതിൽ ഭൂരിഭാഗം പണവും ബിസിനസ്സിനു വേണ്ടി തന്നെ ഉപയോഗിച്ച ബൈജു $533 മില്യൺ മാത്രമെടുത്ത് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. എഡ്ടെക് സ്ഥാപനമായ ബൈജൂസിന്റെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഡയറക്ടർ കൂടിയായ റിജു രവീന്ദ്രൻ US വായ്പക്കാരിൽ നിന്നും തന്റെ കമ്പനി മറച്ചുവെച്ചതായി ആരോപിക്കപ്പെടുന്ന $533 മില്യൺ കണ്ടെത്താൻ സഹായിക്കുന്നത് വരെ പ്രതിദിനം $10,000 നൽകണമെന്ന് ഒരു ജഡ്ജി ഉത്തരവിട്ടിരുന്നു. ഇങ്ങനെ മറച്ചുവെക്കപ്പെട്ട തുക പല മാർഗങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയിലെ നാഗ്പൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇൻസ്പി ലേൺ എന്ന കമ്പനിയിൽ എത്തിച്ചു. ഇൻസ്പി ലേൺ എന്ന കമ്പനിയുടെ ഉടമയും ഇതേ ബൈജു രവീന്ദ്രന്റെ സഹോദരനായ റിജു രവീന്ദ്രനാണ് എന്നതാണ് കൗതുകകരമായ വസ്തുത. ഇങ്ങനെ ബൈജൂസ് എന്ന കമ്പനിയുടെ പേരിൽ വരുത്തി വെച്ചിട്ടുള്ള സ്പോൺസർഷിപ്പ് കടങ്ങളെല്ലാം ബൈജു ഇതേ മാർഗത്തിൽ പരിഹരിക്കുന്നുണ്ട്. ഇന്നും ഒരു ഫോട്ടോ പോലും പുറത്തു വന്നിട്ടില്ലാത്ത ബൈജു രവീന്ദ്രന്റെ സഹോദരനായ റിജു രവീന്ദ്രൻ 2022 ഫോബ്സ് പട്ടിക പ്രകാരം $1.2 ബില്യൺ ആസ്തിയുടെ ഉടമയാണ്. അത് 2023 റിയൽ ടൈം ബില്യണയറുടെ കണക്ക് പ്രകാരം 1.19 ബില്യൺ ആണ്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ റിജു രവീന്ദ്രൻ എന്ന ബിസിനസ്മാന്റെ പിന്നിൽ ബൈജു രവീന്ദ്രന്റെ തന്നെ കരങ്ങളാണ് എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ നിന്ന് വ്യക്തമാവുന്നത് ബൈജൂസ് എന്ന കമ്പനി മാത്രമാണ് യഥാർത്ഥത്തിൽ പാപ്പരായത്. മറിച്ച് ബൈജു രവീന്ദ്രൻ എന്ന ഇന്ത്യൻ ബിസിനസ്മാൻ ഇപ്പോഴും ശതകോടീശ്വരനാണ്.